പ്രതീക്ഷിച്ച പോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യമില്ല. പോലീസ് ജാമ്യം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പണി എടുത്തിട്ടുമില്ല. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നതാണ് ഒരു വകുപ്പ്. പിന്നെ മണ്ട അടിച്ചു പൊളിച്ചതിന് മറ്റൊരു വകുപ്പുണ്ട്. അതിനെന്തായാലും കീഴ്ക്കോടതിക്ക് ജാമ്യം കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് അത്തരത്തിലൊരു വകുപ്പും കൂടി അടിച്ച് മണ്ടയിൽ വെച്ചു കൊടുത്തു. ഇനിയിപ്പോ ജില്ലാ കോടതിയോ ഇനി അവിടെ നിന്ന് കിട്ടിയില്ലെങ്കിൽ ഹൈക്കോടതിയോ ഒക്കെ പോകേണ്ടി വരും. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുമ്പോൾ കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. മാത്രമല്ല youth congress ഇന്റെ പ്രധാന പ്രവർത്തകനും നേതാവുമാണ്. കണ്ടോൺമെന്റ് പോലീസാണ് വെളുപ്പാക്കാലത്ത് നാലര അഞ്ച് മണി സമയത്ത് വീട്ടിൽ കിടന്നുറങ്ങിയ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. അതിന് തലേ ദിവസം വരെ അദ്ദേഹം ഈ പോലീസിന്റെ കണ്ടോൺമെന്റ് പോലീസിന്റെ പരിധി തന്നെയുള്ള ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കിടക്കുകയാണ്. അത് കഴിഞ്ഞ് ഇറങ്ങി വേണമെങ്കിൽ ഒരു നോട്ടീസ് കൊടുത്താൽ ചെല്ലാന്നാ പറഞ്ഞു. പക്ഷേ നോട്ടീസൊന്നും കൊടുത്തിട്ടില്ല. തൊട്ടടുത്ത് അന്വേഷിക്കുന്ന പ്രതി ഉണ്ടായിട്ടും അതിനൊന്നും അറസ്റ്റിന് മുതിരാതെ വീട്ടിൽ കിടന്നുറങ്ങുന്ന പ്രതിയെ പിടിച്ചാലല്ലേ പോലീസിനൊരു ഗുമ്മ കിട്ടും. അപ്പൊ ആ ഗുമ്മ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കണം ഒരു പക്ഷേ അഞ്ചു മണിക്കൊക്കെ വീട് വളഞ്ഞ് ഒരു കൊലക്കേസിലെ പ്രതി അല്ലെങ്കിൽ ഒരു തീവ്രവാദിയെ പിടിക്കുന്നത് പോലെയൊക്കെ ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ചത്. സെക്രട്ടേറിയറ്റിനടുത്ത് youth congress നടത്തിയിട്ടുള്ള ഒരു സമരം, ആ സമരം സ്വാഭാവികമായും ഈ ഗവൺമെന്റിനെതിരെയുള്ള ഒരു പ്രതിഷേധമാണ്. ആ ഗവൺമെന്റിന്റെ ചിട്ടയ്ക്കനുസരിച്ച് മാത്രം നിഷ്പക്ഷമല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്ന പോലീസുകാർക്കെതിരെയുള്ള ഒരു സമരമാണ്. സ്വാഭാവികമായും പ്രതിരോധിച്ച പോലീസുകാരും സമരക്കാരും തമ്മിൽ കയ്യാങ്കളിയുണ്ടായി. ചില പോലീസുകാർക്കും ചില സമരക്കാർക്കും ഒക്കെ പരിക്ക് പറ്റി. ചില പോലീസ് വാഹനങ്ങൾക്ക് പരിക്ക് പറ്റി. ജലപീരങ്കി, ടിയർ ഗ്യാസ് പലതും പ്രയോഗിച്ചു. ആ സമരം അത്രത്തോളം അക്രമാസക്തമായി. നാല് പേർക്കെതിരെയാണ് പ്രധാനമായും പ്രതി ചേർത്ത് കേസെടുത്തത്. ഒന്ന്, പ്രധാന പ്രതിയായിട്ട് ഒന്നാം പ്രതി v d satheesan, നമ്മളെ പ്രതിപക്ഷ നേതാവാണ്. രണ്ടാം പ്രതി shafi parambil ആണ്. മൂന്നാം പ്രതി വിൻസെന്റ് എം എൽ എ ആണ്. നാലാമത്തെ പ്രതിയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇവർക്ക് നാല് പേർക്കും പുറമെ കണ്ടാലറിയാവുന്ന പത്തിരുപത്തഞ്ച് പേര് പേരിൽ വേറെ കേസുണ്ട്. അതിൽ കുറെ ആൾക്കാരെ ഈ സംഭവം കഴിഞ്ഞ ഉടനെ തന്നെ പിടിച്ചു. പോലീസ് വാഹനവും മറ്റും കേടുവരുത്തിയതിന് അതിന് കേടുപാടുകൾ തീർക്കാൻ വേണ്ടിയിട്ടുള്ള അൻപതിനായിരം രൂപ കോടതിയിൽ കെട്ടിവെച്ചു. അവർ ജാമ്യത്തിലിറങ്ങി. രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി ജില്ലാ കോടതിയാണ് ശരണം. ജില്ലാ കോടതി കൊടുക്കുമെന്ന് അറിയില്ല, കൊടുക്കുമായിരിക്കാം, ഇല്ലെങ്കിൽ ഹൈക്കോടതിയിലേക്ക് പോകേണ്ടി വരും. കഴിഞ്ഞ ദിവസമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ആരോഗ്യസ്ഥിതി മോശമാണ്, അത് തുടർ ചികിത്സ ആവശ്യമാണ്. പിന്നെ വേറെ ചില പരിക്കുകളും നേരത്തെ പോലീസ് തല്ലിച്ചതച്ച പരിക്കുകൾ വേറെയുണ്ട്, ഈ പനിയും കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് ചികിത്സ വേണം, ജാമ്യം വേണം എന്ന് പറയുമ്പോൾ പോലീസ് പോലീസിൻ്റെ രീതിയിൽ വാദഗതികൾ പ്രോസിക്യൂഷന് പറഞ്ഞിരുന്നു. ഏതായാലും ഇവരെ രണ്ടുപേരുടെയും ആരോഗ്യ വാദഗതികൾ എടുക്കാതെ കോടതി തന്നെ നേരെ ആശുപത്രിയിലേക്ക് വിടുകയും അതിൻ്റെ അവിടെ നിന്നുള്ള റിപ്പോർട്ട് അനുസരിച്ച് ഇയാൾ ഫിസിക്കലി ഫിറ്റാണ് എന്ന് കോടതിക്ക് മനസ്സിലായിക്കൊണ്ട് നേരെ പതിനാല് ദിവസത്തേക്ക് പൊയ്ക്കോ, നേരെ ജയിലിൻ്റെ ഉള്ളിലേക്ക് പൊയ്ക്കോ എന്ന് വിധിക്കുകയും ചെയ്തു. ഇനി ഇവിടെ നോക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന youth congress നേതാവിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുമോ എന്നാണ്.
കുറെ കാര്യങ്ങൾ അറിയാനുണ്ട്, കുറെ അന്വേഷിക്കാനുണ്ട്, പിന്നെ എന്തായാലും കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് നടത്താനുണ്ട്. അപ്പോൾ സ്വാഭാവികമായും കസ്റ്റഡിയിൽ വാങ്ങാൻ സാധ്യതയുണ്ട്. കേസ് തെളിയിക്കുക അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യുക എന്നുള്ളതല്ല കേരള പോലീസിനെ കൊണ്ട് pinarayi vijayan ചെയ്യിക്കുന്നത് എന്നതുകൊണ്ട് കുറച്ച് നാണം കെടുത്തിക്കുക, കുറച്ച് നടത്തുക, പ്രതിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെക്ക് വടക്ക് ഓടിക്കുക എന്നുള്ള ഉദ്ദേശം എന്തായാലും ഉണ്ടാവും. സുരേഷ് ഗോപിയെ നടക്കാവിൽ വെച്ച് കാണിച്ചത് നമ്മൾ കണ്ടതാണ്. യാതൊരു കാര്യവും ഇല്ലാത്തൊരു കേസിന് അത് കേസാക്കി പിന്നെ കൂടുതൽ വകുപ്പ് ചേർത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്ത് എന്ന് ഏതൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ രാഷ്ട്രീയ പ്രതിയോഗികളെ ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ അതൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് rahul mamkootathil എന്നുള്ള youth congress ഇന്റെ നേതാവോ അല്ലെങ്കിൽ കെ എസ് യുവിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റോ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. മിക്കവാറും അങ്ങോട്ടും ഇങ്ങോട്ടും തെക്ക് വടക്ക് നടത്തിന് വിലങ്ങ് വെച്ചില്ലെങ്കിലേ ഉള്ള അതിശയം. കേരളത്തിലെ രാഷ്ട്രീയ പോര് വളരെ സാർവത്രികമായിരിക്കുകയാണ്. ജനങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. എന്തിന് ഗവർണർക്ക് പോലും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളത് കണ്ടതാണ് ഇടുക്കിയിൽ. നേരത്തെ ഗവർണർക്ക് വാഹനത്തിന് മുന്നിൽ ചാടി വീഴുകയും ആ വാഹനം കേടുവരുത്തുകയും ചെയ്ത ആൾക്കാർ ഗവർണർക്കും പ്രസിഡന്റിനുമുള്ള സ്പെഷ്യൽ വകുപ്പ് ചേർത്ത് അകത്തു പോയത് നമ്മൾ കണ്ടതാണ്. അവിടെ മുഖ്യമന്ത്രിക്കോ മറ്റാർക്കെങ്കിലോ പാർട്ടിക്കോ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാര്യങ്ങളൊക്കെ ഇത്രയ്ക്കും വ്യക്തമായിരിക്കെ ആ ഗവർണറെ തന്നെ ഇടുക്കിയിൽ ഗവർണറുടെ വഴി തടസ്സപ്പെടുത്തിക്കൊണ്ട് വാഹനത്തിന് മുന്നിലേക്ക് ചാടുകയും വാഹനത്തിൽ അടിച്ചു ബഹളം വെച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി പണിയൊക്കെ എടുത്തു, വാഹനം നിർത്തേണ്ടി വന്നു. ആ സാഹചര്യം പോലും പോലീസ് ഒരുക്കി കൊടുത്തത് നമ്മൾ കണ്ടതാണ്. യൂത്ത് കോൺഗ്രസോ യുവമോർച്ചയോ ഒക്കെ കരിങ്കൊടിയോ മറ്റോ കാണിക്കുമ്പോൾ രക്ഷാപ്രവർത്തനം എന്ന പേരിൽ ഡിവൈഎഫ്ഐന്റെ ഗുണ്ടകളും പോലീസും ചേർന്ന് തല്ലിച്ചതച്ചത് നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ചവർക്കെതിരെ എടുത്തിട്ടുള്ള നടപടികൾ പലരുടെയും പേരിൽ പല പല കേസുകളും ചാർത്തി വെച്ചിട്ടുണ്ട്. ആ സമയത്താണ് ഗവർണർക്കെതിരെ ഡിവൈഎഫ്ഐ അല്ലെങ്കിൽ എസ് എഫ് ഐ ഒക്കെ സമരം നടത്തുമ്പോൾ പോലീസ് അവർക്ക് കരിങ്കൊടി കാണിക്കാനും ബാനർ കാണാനും ഉള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നത് അത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സംവിധാനം ഇവിടെ കേരളത്തിലുള്ളപ്പോൾ സ്വാഭാവികമായും rahul mamkootathil എന്ന വ്യക്തിക്ക് ജാമ്യം ലഭിക്കുന്നത് പോട്ടെ, ഒരു കാഴ്ച വസ്തുവിനെ പോലെ കൊണ്ട് നടന്ന് കേസന്വേഷിക്കും, ചോദ്യം ചെയ്യും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഗവർണർക്ക് പോലും ഇവിടെ രക്ഷയില്ല എന്നുണ്ടെങ്കിൽ പിന്നെയാണോ ഒരു rahul mamkootathil?